എല്ലാവർക്കും ദാ ഇന്നത്തെ വീഡിയോയിലേക്ക്, ഇന്നത്തെ ദിവസത്തിലേക്ക് ഒത്തിരി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 200 രൂപയുടെ കോംബോ സെയിലാണ് കേട്ടോ. എന്ന് വെച്ച് നമ്മൾ കുറച്ചധികം നാളായി തോന്നുന്നു പ്ലാന്റുകളുടെ കോംബോ സെയിൽ വന്നിട്ട് സീഡിൻ്റെ കോംബോ സെയിൽ ഈയിടയ്ക്ക് വന്നായിരുന്നു. ഇത് വന്നേക്കുന്ന പ്ലാന്റിൻ്റെ കോംബോ സെയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമുക്ക് 200 രൂപ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾ തമ്പലയിൽ പറഞ്ഞ പോലെ തന്നെ പെറ്റൂണിയ ഫ്രീ ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അതും എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഇതാ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്പർ ഇതാ നമുക്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. നമുക്കിതിൽ വരുന്ന ബോൾസം എന്നത് സാധാ നമ്മുടെ നാടൻ്റെ സാധാ ബോൾസല്ല, ഇത് മിനിയേച്ചർ ടൈപ്പ് ബോൾസമാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന മിനിയേച്ചർ ടൈപ്പ് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വരുന്ന ഒരു 8 വെറൈറ്റിയുടെ കട്ടിങ്ങാണ് കേട്ടോ വരുന്നത്, 8 കളറിൻ്റെ. നമ്മളിതിൽ 8 കളറിൽ കൂടുതൽ കാണിക്കുന്നുണ്ട്, പക്ഷേ കോംബോയിൽ വരുന്നത് 8 കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 8 കളറിൻ്റെ കട്ടിങ്ങുകളാണ് ഇന്ന് വന്നേക്കുന്നത്. മിനിയേച്ചർ ബോൾസത്തിൻ്റെ 8 കളറിൻ്റെ കട്ടിങ്ങാണ് നമുക്ക് ആദ്യം തന്നെ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് 2 കളറ് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ വരുന്നത്. 2 കളറ് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്. മിനിയേച്ചർ ബോൾസത്തിൻ്റെ കട്ടിങ് 10 രൂപ വെച്ചാണ് കൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് കൂട്ടിയിരിക്കുന്നത് ഒരു കട്ടിങ്ങിന് 25 രൂപ എന്നുള്ള രീതിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകെ 8 കളറ് നമ്മുടെ മിനിയേച്ചർ ബോൾസും 2 കളറ് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ് കൂടെ കൂടിയിട്ട് 130 രൂപ പ്ലസ് 70 കൊറിയർ ചാർജ് അങ്ങനെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പം മൾട്ടിപെറ്റൽ ബോൾസത്തിൻ്റെ കളർ പറയാം കേട്ടോ. ഇതാണ് ഒരു കളറ്, ഒരു പിങ്ക് പീച്ചൊക്കെ കൂടിയിട്ടുള്ള കളറ്. അതുപോലെ തന്നെ പിന്നെ വരുന്ന വൈറ്റാണ് കേട്ടോ. വൈറ്റ് മൾട്ടിപെറ്റൽ ഒരു പിങ്ക് പീച്ചൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറ് മൾട്ടിപെറ്റലുമാണ് വന്നേക്കുന്നത്. ഇനി ഈ കൂടെ പെറ്റൂണിയ നമുക്ക് ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണെന്നല്ലേ? പെറ്റൂണിയുടെ ഏതെങ്കിലും ഒരു കളറിൻ്റെ 2 കട്ടിങ്ങാണ് ഫ്രീ ആയിട്ടുള്ളത് കേട്ടോ. പെറ്റൂണിയുടെ പ്ലാന്റ് അല്ല, പെറ്റൂണിയുടെ കട്ടിങ്ങാണ് ഫ്രീ ആയിട്ടുള്ളത്. ഒന്നെങ്കിൽ ഈ ഒരു കളറിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ ഇതാ ഈ ഒരു വൈറ്റ് കളറിൻ്റെ ആയിരിക്കും കേട്ടോ. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു കളറിൻ്റെ കട്ടിങ്ങാണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്. ഇനി ബോൾസം കട്ടിങ്ങിൻ്റെ സൈസ് കാണിക്കാം. ഇതാണ് കേട്ടോ ബോൾസം കട്ടിങ്ങിൻ്റെ സൈസ്. കാരണം ഞാൻ പറഞ്ഞല്ലോ മിനിയേച്ചർ ബുഷി ടൈപ്പ് ബോൾസുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സൈസിലാണ് കട്ടിങ്ങുകൾ കിട്ടാറുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഒന്നൂടെ പറയാം, നമുക്ക് ഇന്നത്തെ കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 200 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അതിൽ വരുന്ന മിനിയേച്ചർ ബോൾസത്തിൻ്റെ 8 കളറിൻ്റെ കട്ടിങ്ങും അതിൻ്റെ കൂടെ 2 കളറ് മൾട്ടി പെറ്റൽ ബോൾസ് ഇതിൻ്റെ കട്ടിങ്ങുമാണ് വരുന്നത്. അതാണ് 200 രൂപയുടെ കോംബോയിൽ വരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഒന്നുകിൽ വൈറ്റ് അല്ലെങ്കിൽ ഒരു പർപ്പിൾ പിങ്ക് കളറിൽ വരുന്ന പെറ്റൂണിയയുടെ ഇതിലേതെങ്കിലും വൈറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പിങ്ക് പോലത്തെ കളർ വരുന്ന പെറ്റൂണിയയുടെ ഏതെങ്കിലും ഒരു കളറിൻ്റെ 2 കട്ടിങ് പെറ്റൂണിയയുടെ ഫ്രീ ആയിട്ടും ഉണ്ടാകും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ വരുന്നത്. നമ്പർ ആർക്കും മാറിപ്പോലെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കോംബോ റേറ്റ് CC ഉൾപ്പെടെയാണ് 200 രൂപ വന്നിരിക്കുന്നത്.